ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഇന്ന് ഈ ബേബി സോപ്പ് കയ്യിൽ പിടിച്ചിട്ടിരിക്കണതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ? ഇതിൽ മണം ആഡ് ചെയ്തിട്ടുണ്ട്, മറ്റുള്ളത് ആഡ് ചെയ്തിട്ടുണ്ട്, ഇത് ആഡ് ചെയ്തിട്ടുണ്ട്, കളർ ആഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക്, മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ എന്ത് കരുതി സോപ്പ് യൂസ് ചെയ്യണം എന്ന് ചോദിക്കുന്നവരോട്, ഫസ്റ്റ് ഓഫ് ഓൾ കുഞ്ഞുങ്ങൾക്ക് സോപ്പ് യൂസ് ചെയ്തിട്ട് കിട്ടുന്ന കളറ്, ഞാൻ അതിലോട്ട് വരുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ തന്നെ കഴിയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സോപ്പ് നിങ്ങൾ കാണുന്നുണ്ട്, അതിപ്പോൾ പുതിയ ബാച്ചാണ്. ഇതിൽ നിങ്ങൾ അവിടെയും ഇവിടെ ഒരു കളർ കാണുന്നുണ്ടാവും, അത് സാഫ്രോൺ ആണ്. സാഫ്രോണൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഇതിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സാഫ്രോണ് ഡേ ബൈ ഡേ പോകുമ്പം ഇതിൻ്റെ കളറ് മങ്ങും. കാരണം അത് ഒറിജിനൽ സാഫ്രോൺ ആയതുകൊണ്ടാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആകുമ്പോൾ അത് അതുപോലെ തന്നെ നിൽക്കും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സെർച്ച് ചെയ്തിട്ട് നോക്കാം. രണ്ടാമത്തെ കാര്യം, ഈ മാർവാസിൻ്റെ ബേബി സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറ് സോപ്പ് ഞാനല്ലെങ്കിലും വീട്ടിൽ ജസ്റ്റ് സോപ്പ് അവരവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ക്യാരറ്റ് മാത്രം അരച്ചിട്ട് അതിൻ്റെ നീര് നിങ്ങൾ സോപ്പ് ബേസിൽ ആഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഓറഞ്ച് കളറാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ സോപ്പിൻ്റെ അതേ കളറാണോ കിട്ടുന്നത്? പറ്റുകയാണെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഓറഞ്ചിൻ്റെ ക്യാരറ്റിൻ്റെ അതായത് നമ്മൾ ഓയിലുണ്ടാക്കി ആ ഓയിൽ ബാക്കിയുള്ള സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയിട്ട് ഈ 2-3 ടൈപ്പിൽ സോപ്പ് ഉണ്ടാക്കും. കോൾഡ് പ്രോസസ്സിലുണ്ടാക്കും, മെൽറ്റ് ആൻഡ് പവർ പ്രോസസ്സിലുണ്ടാക്കും. നമ്മൾ മെൽറ്റ് ആൻഡ് പവർ പ്രോസസ്സിലാണ് നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്നത്. മെൽറ്റ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ ക്യാരറ്റ് ജ്യൂസ് ഒഴിക്കുമ്പോൾ ഈ കളറിലാണ് നമുക്ക് സോപ്പ് കിട്ടുന്നത്. ഇതിൽ മാർവാസിൻ്റെ സോപ്പ് എന്നല്ല ഒരു പ്രോഡക്റ്റിലും നമ്മൾ കളർ ആഡ് ചെയ്യുന്നില്ല. ഇത് ഞാൻ ബേബി സോപ്പിനെ കുറിച്ച് പ്രത്യേകം പറയാനുള്ള കാരണം, വെറുതെ ഇപ്പം ഇതിന് ഈ കളർ കിട്ടിയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു, വെറും ക്യാരറ്റിൻ്റെ നീരെടുത്തിട്ട് അതാണ് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുന്നത്. പ്ലസ് കുങ്കുമം അതുപോലെ തന്നെ റോ ആയിട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിനുണ്ട് ചെറിയൊരു സ്മെല്ല് വരുന്നത് തുളസിയുടെ എക്സ്ട്രാക്റ്റ് ആണ്, തുളസിയുടേത്. ഇത് മൂന്നും കുഞ്ഞുങ്ങൾക്ക്, ജനിച്ച് വീണ മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു സൈഡ് എഫക്ട്സും പ്ലസ് നമ്മളുടെ പ്രോഡക്റ്റ് ലാബ് ടെസ്റ്റ് കഴിഞ്ഞതാണ്. ആ ലാബ് ടെസ്റ്റ് കഴിഞ്ഞതിൻ്റെ റിപ്പോർട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ, അത് നിങ്ങളൊന്ന് കണ്ടോളി. അങ്ങനെ ലാബ് ടെസ്റ്റും ഇതൊന്നും ഇല്ലാതെ കളറും ആഡ് ചെയ്ത് നമുക്ക് ഓരോന്നിനും ഓരോ പാരാമീറ്റർ ഉണ്ട്. ഇത്ര ഇതിന് ഇത്ര ഇത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യണതിന് ഇത്ര ഇത്, അങ്ങനെയുള്ള പാരാമീറ്റർ എല്ലാം സക്സസ് ആയതിനു ശേഷം മാത്രമാണ് നമ്മളുടെ പ്രോസസ്സ്. പിന്നെ ലക്ഷങ്ങളും കോടികളും കൊടുത്തിട്ട് ലാബ് ടെസ്റ്റിൽ റിസൾട്ട് പോസിറ്റീവായി വാങ്ങാനുള്ള വരുമാനമൊന്നും എനിക്ക് കിട്ടുന്നുമില്ല. നമ്മളൊരു സോപ്പ് അയക്കും, സോപ്പിൻ്റെ GST plus അതിനുള്ള എമൗണ്ട് എത്രയാണോ ടെസ്റ്റിന് കൊടുക്കും. ആ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് പോസിറ്റീവായാൽ മാത്രം നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഏത് പ്രോഡക്റ്റ് ഇറക്കുന്നത്. അപ്പം മാർവാസിൻ്റെ ബേബി സോപ്പ് ഞാനിത് ലോഞ്ച് ചെയ്തത് മുതൽ ഇന്ന് വരെ ഇത് ഒരേ ഒരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. ആദ്യം ഇത് ഓവൽ ഷേപ്പ് ആയിരുന്നു. ഇപ്പം നമ്മൾ ബ്രൈറ്റനിങ് സോപ്പും ചാർക്കോൾ സോപ്പും പോലെ നമ്മളിത് സ്ക്വയറിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു ചേഞ്ചും നമ്മളിതിന് വരുത്തിയിട്ടില്ല. പിന്നെ സോപ്പ് യൂസ് ചെയ്ത് മാർവാസിന്റെ ബേബി സോപ്പ് മതി, അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി കളർ വെക്കുമോ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും കുട്ടിക്ക് കളർ ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളൊരു ഇതല്ല സോപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ഈ ക്യാരറ്റ് യൂസ് ചെയ്യുമ്പോൾ, കുങ്കുമം യൂസ് ചെയ്യുമ്പം ഒന്നൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് നമുക്ക് വരും. ഞാൻ ഉള്ളത് ഫ്രാങ്കായിട്ട് പറയാണ്, ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് അല്ലെങ്കിൽ പുറത്ത് പോയി കുഞ്ഞിനായിട്ട് വരുന്ന സമയത്ത് നല്ലപോലെ സോപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കുളിപ്പിക്കുന്ന സമയത്ത്, ഇതിപ്പോൾ 2 വയസ്സ് 4 വയസ്സ് 5 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. മാസങ്ങൾ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആട്ടിയ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ ഒക്കെ തേച്ചിട്ട് നിങ്ങൾ കുളിപ്പിക്കുന്ന സമയത്ത് ഈ സോപ്പും കൂടെ കൂടെ നിങ്ങൾ എടുക്കുമ്പോൾ, ഇനിയിപ്പോൾ മാർവാസിന്റെ തന്നെ ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിപ്പിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ബ്രൈറ്റനിങ് വരും നിങ്ങൾക്ക്. ഓക്കെ, ക്യാരറ്റും കുങ്കുമവും കൊണ്ടുള്ള ഒരു റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ സെപ്പറേറ്റ് പറയണ്ട. ആ റിസൾട്ടാണ് നിങ്ങൾക്ക് ഈ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുക. അല്ലാണ്ട് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഓയിൽ കൊണ്ട് നല്ല രീതിയിലുള്ള റിസൾട്ടാണ്. പക്ഷെ സോപ്പിൽ കുഞ്ഞുങ്ങൾക്ക് നിറം വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളുടെ ബ്രൈറ്റനിങ് സോപ്പിൽ നമ്മൾ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്, റൈസ് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്നും കുഞ്ഞുങ്ങളുടെ സോപ്പിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്ന് കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ അവർക്ക് അതിന്റെ രീതിയിൽ ഒരു സപ്പിളായിട്ടും സോഫ്റ്റ് ആയിട്ടൊന്നും സ്കിന്ന് നിൽക്കില്ല. അതുകൊണ്ടാണ് വെറും 2-3 ഇൻഗ്രീഡിയൻസിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ സോപ്പ് ഇറക്കിയിരിക്കുന്നത്. സോ ഇത്രയും ഞാൻ പറഞ്ഞതിൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സോപ്പിന് നമുക്ക് മൂവിങ് ഉള്ളതും നമ്മൾ ഇന്നും സെയിൽ ചെയ്യുന്നത്. ഓക്കെ, വേറെ സെപ്പറേറ്റ് ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഫ്രാഗ്രൻസ് കാര്യങ്ങളൊന്നും നമ്മൾ ബേബി സോപ്പിൽ യൂസ് ചെയ്യുന്നില്ല. പ്ലസ് കളറിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാർവാസിന്റെ ഒരു പ്രോഡക്റ്റിലും നമ്മൾ കളർ ആഡ് ചെയ്യുന്നില്ല. Okay, bye. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. എനിക്ക് ഫോൺ ഒരാൾ പിടിച്ചു തരാണ് കേട്ടോ, അങ്ങനെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പറയുന്ന ഞാൻ കിതയ്ക്കുകയാണ്, കാരണം ഇതൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് വരുന്ന കളിയാക്കുന്ന മെസ്സേജുകളാണ്. അപ്പോൾ അതിനുള്ള പ്രൂഫായിട്ടാണ് ഇനി നമ്മൾ ഇൻഷാല്ല മേക്ക് ചെയ്യുന്ന സമയത്തും ഇത് നിങ്ങൾക്ക് പ്രൂഫായിട്ട് കാണിച്ചു തരും. ബ്രൈറ്റനിങ് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ ഞാൻ കളർ ആഡ് ചെയ്യുന്നത്? അതായത് ഈ ഞാൻ അരച്ചു വെച്ച എക്സ്ട്രാക്ട് ഈ സോപ്പിന്റെ ഇതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന കളറാണത്. ഓറഞ്ചായിട്ടും വേറെയുള്ള ഫ്രൂട്ട്സ് ആയിട്ടും ദാലായിട്ടും ഒക്കെ അരച്ച് സോപ്പിന്റെ ബേസിലോട്ട് വരുമ്പോൾ കിട്ടുന്ന കളറാണത്. അതുകൊണ്ടാണ് ചില സമയത്ത് കുറച്ച് ലൈറ്റ് കുറച്ച് ഡാർക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കളറാണെങ്കിൽ എല്ലാ ടൈമിലും നിങ്ങൾക്ക് കിട്ടുന്ന സോപ്പിന് ഒരൊറ്റ കളറല്ലേ ഉണ്ടാവുള്ളൂ. കാരണം ഓറഞ്ചിന്റെ തൊലി ചിലപ്പോൾ ഗ്രീനിൽ വരും, ചിലപ്പോൾ യെല്ലോയിൽ വരും, പല രീതിയിലും മിക്സ് ആയിട്ട് വരും. അതൊക്കെയാണ് അതിന്റെ ഒരു ഡിഫറൻസ് വരുന്നത് കേട്ടോ. അപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, പറയുമ്പം ഇത് കേൾക്കുന്ന എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളും കൂടെ ചിരിക്കുകയാണ്, കാരണം അവർക്കറിയാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. ഓക്കെ, സോ എപ്പോഴും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. എനിക്കും മകനുണ്ട്, അവനെ പോലെ തന്നെയാണ് അവന്റെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ എനിക്ക് തോന്നുള്ളൂ. എന്റെ ബിസിനസ്സിന് വേണ്ടി ഒരിക്കലും തെറ്റായിട്ടുള്ള രീതിയിൽ ഞാൻ കച്ചവടം ചെയ്യില്ല. Okay, stay healthy, be happy. Tata, bye bye, അസ്സലാമു അലൈക്കും.